ചില ആളുകൾ അങ്ങനെയാടോ. ഇന്ന് വരെ നമ്മളുടേതാണ് എന്ന് കരുതിയവർ നാളെ നമ്മളുടേതല്ലാതാകും. മറ്റാർക്കോ വേണ്ടി അവർ നമ്മളെ തള്ളിപ്പറയും. നമ്മൾ ഒരുപാട് സഹായിക്കുകയും നമുക്കൊരാവശ്യം വരുമ്പോൾ കൂടെ ഉണ്ടാകും എന്ന് കരുതുകയും ചെയ്തവർ നമുക്ക് നേരെ മുഖം തിരിക്കും. എല്ലാവരോടും സ്നേഹവും സത്യസന്ധതയും കാണിച്ച നമുക്ക് തിരിച്ചു കിട്ടിയത് ചതിയും വഞ്ചനയും മാത്രം. നമ്മളോട് ഒരുപാട് സംസാരിക്കുകയും നമുക്ക് സ്നേഹവും കെയറിങ്ങും ഒക്കെ തന്ന് കൂടെ നിർത്തുകയും ഒക്കെ ചെയ്തവർ പെട്ടെന്ന് നിശബ്ദരാകുന്നു. നമ്മോട് സംസാരിക്കാൻ പോലും സമയമില്ലാതാകുന്നു. അതിന് ഒരേയൊരു കാരണം മാത്രമേ ഉള്ളൂ. അവരുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മളെ അവർ ചേർത്ത് നിർത്തിയത്. അവരുടെ ആവശ്യം കഴിഞ്ഞു. ഇനി നമ്മൾ അവർക്കൊരു ശല്യമാകാതിരിക്കാൻ നമ്മളെ അവർ ഒഴിവാക്കിയതാണ്. നമ്മൾ ഒരാളെ എന്തുമാത്രം വിശ്വസിക്കുന്നുവോ അത്രമാത്രം അയാൾക്ക് നമ്മെ പറ്റിക്കാനും കഴിയും. സ്വയം വെള്ളപൂശാനുള്ള ചിലരുടെ കഴിവ് അപാരം തന്നെയാണ്. അവിടെ തെറ്റ് ചെയ്തവർ നന്മമരമാകും. അതിനിരയായവർ അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിയവർ കുറ്റക്കാരനും. അങ്ങനെയാണ് ഈ ലോകം. ആഗ്രഹിച്ചതൊന്നും കയ്യിൽ കിട്ടുന്നത് മറ്റൊന്നും. ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ മതി എന്ന് വിചാരിച്ചാൽ പോലും ചിലരുടെ അഭിനയ മികവിന് മുന്നിൽ നമ്മൾ വീണു പോകും. ക്ഷമിക്കാനും മറക്കാനും പറ്റാത്ത വാക്കുകളും പ്രവൃത്തികളും ചെയ്താലും ചിലപ്പോൾ അവരെ നമുക്ക് വെറുക്കാൻ കഴിയാതെ വരും. വേദന മാത്രം മനസ്സിൽ അവശേഷിക്കും. അത്രമേൽ നമ്മുടെ മനസ്സിനെ അവർ സ്വാധീനിച്ചിട്ടുണ്ടാകും. എങ്കിലും ആരുടെയും ടൈം പാസ് ആകാനായി നിന്ന് കൊടുക്കാതിരിക്കുക. ഒറ്റയ്ക്കായി പോകുമെന്ന് കരുതി ആരെയും നമ്മുടെ ജീവിതത്തിൽ നിർബന്ധിച്ച് പിടിച്ചു നിർത്താതിരിക്കുക. അവർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ വിട്ട് പോവുക തന്നെ ചെയ്യും. ഒന്നിനെയും ആർക്കു വേണ്ടിയും ആരോടും യാചിക്കരുത്. ജീവിതത്തിൽ സ്വന്തമായി ഒരു നിലപാടുണ്ടാകണം. നമ്മുടെ ആത്മാവിനെ ആർക്കു വേണ്ടിയും നഷ്ടപ്പെടുത്തരുത്. അവഗണിക്കുന്നവരെ കൂടുതൽ ഭംഗിയായി തിരിച്ചവഗണിച്ച് നോക്കൂ. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ, ഒന്നിനു വേണ്ടിയും കൈനീട്ടി നിൽക്കാതെ സ്വന്തം മനസ്സാക്ഷിക്ക് മുന്നിൽ നിവർന്നു നിന്ന് നോക്ക്. ജീവിതം കൂടുതൽ ഭാരമില്ലാതെ ജീവിക്കാം.